ഹലോ ഗൈസ്, രാവിലെ തന്നെ അടിച്ചിട്ട് കർട്ടൻ തുറന്ന് നോക്കിയപ്പോൾ ഉള്ള കാഴ്ചയാണ്. പിന്നെ ഒന്നും നോക്കില്ല, കിച്ചണിലേക്ക് നേരെ പോയിട്ട് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് ഡബിൾ സ്ട്രോങ് ചായ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മഴയാകും വെയിലായെങ്കിലും പുറത്തന്നെ ഇതിട്ട് കുടിക്കാൻ വെച്ചിട്ട് പുറത്തേക്ക് തന്നെ കിഞ്ഞിട്ട് പോയി. മഴയില്ലാത്തതുകൊണ്ട് ചായ കുടിക്കാൻ സുഖമില്ലാത്തതുകൊണ്ട് ഈ കജൂറിനെ പിടിച്ചിട്ട് ഇതിലേക്ക് തന്നെ ഇട്ടില്ല. പിന്നെ ഉമ്മ പറഞ്ഞത് തിന്നോണ്ടൊന്നും മാത്രം പോരാ, എല്ലാ പണിയും കൂടി എടുക്കണം. അങ്ങനെ ആ വാഷിംഗ് മെഷീനിൽ തുണി അലക്കാൻ ഇട്ടില്ല. ഞാൻ തുണി അലക്കാൻ ഇട്ടിട്ട് ഉമ്മ കപ്പാട്ടിൽ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അങ്ങനെ പൈച്ചിട്ട് കൈയായിരിക്കുമ്പോൾ രണ്ട് ദോശ തിന്നിട്ടാ. പിന്നെ മുട്ടക്കറിയും കൂട്ടി രണ്ട് ദോശ തിന്നിട്ടാ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ലേ ബാക്കിയായിട്ടുണ്ടായ മുട്ടക്കറിയും ദോശയാണ്. എല്ലാവരും രാവിലെ തിന്നിട്ട് അവനെ ബാക്കിയായാലാണ് ഞമ്മക്ക് എന്ത് കിട്ടാൻ. ഒട്ടും താമസിച്ചിട്ടാ പുറത്തോട്ട് പോയി നോക്കുമ്പോൾ ഫുള്ള് കാടാണ് കേട്ടോ മുറ്റത്ത്. അതൊന്ന് കാടൊന്ന് ക്ലീൻ ആക്കാൻ ഞാൻ കേട്ടോ ക്ലീൻ ആക്കിയത്, വേറെ ആരും ക്ലീൻ ആക്കിയൊന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, വിയർത്ത് കുളിച്ചിട്ടുണ്ട്, അടിപൊളിയല്ലേ. അപ്പോൾ വിയർത്ത് കുളിച്ചിട്ടാകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം മാത്രം പണിയെടുത്തിട്ട് വന്ന ക്ഷീണത്തിലും ഫ്രിഡ്ജിലുണ്ടായ ബ്രെഡിനെ മുക്കി പൊരിച്ചിട്ട് എടുത്തിട്ട് തിന്നിട്ട് ദോശ കൂട്ടി തിന്നോണ്ട് തന്നെ വായി എന്തല്ലാണ്ട് ഇതുപോലത്തെ ഒരു ഉള്ളുണ്ടിയും തിന്നിട്ട് മുണ്ടാണ്ട് കുറേ സമയം വെറുതെ ഇരിക്കുന്നതായിരുന്നു. ഞാൻ അതാ ചോറ് എടുത്തിട്ട് വയ്ക്കാനായിട്ട്. ചോറ് വയ്ക്കാൻ എന്തെല്ലാം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണണ്ടേ. കൂന്തൽ ഫ്രൈയും തെരണ്ടി ഫ്രൈയും ഇറച്ചിക്കറിയും നെയ്ച്ചോറിൽ കൂട്ടി നല്ല പാല് കൂട്ടി വൈകുന്നേരത്തേക്ക് ചായ വെക്കുന്ന എന്തുണ്ടാക്കണേന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ മുട്ട കാണില്ല. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ല പാല് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി ഉണ്ടായ കുറച്ച് പ്രഹസനം നിങ്ങൾക്ക് കാണണം.
ശരിക്കും പറഞ്ഞാ ഇതൊക്കെ ഏതാണോ, ഇതൊക്കെ ഏത് എവിടുന്ന് ഇറങ്ങി വരുന്നു ഈ ഈ ഈ ഇതുങ്ങളെയൊക്കെ ഞാൻ കണ്ടിട്ട്.
പിന്നെ രാത്രിയൊക്കെ എന്തുണ്ടാക്കണത് ഞാൻ നേരെ പോയത് കിച്ചണിലായിട്ട്. ചെമ്മീൻ ഉണ്ടായതുകൊണ്ട് തന്നെ അതിനെ നല്ല പാൽ റോസ്റ്റ് ആക്കി എടുത്തിട്ട് നല്ല 2-3 ദോശയും കൂട്ടി കുടിച്ചിട്ടേറ്റ് നല്ലൊരു ബ്ലൂ ലൈം സർബത്തും കുടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി.